എല്ലാ മാധ്യമ പ്രവർത്തകർക്കും കേരള കോൺഗ്രസ് എം തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ സ്വാഗതം. കേരള കോൺഗ്രസ് എം തിരുവനന്തപുരം ജില്ലാ പ്രതിനിധി സമ്മേളനം 18, 19 തീയതികളിൽ നടക്കുകയാണ്. 18-ാം തീയതി 2:30, 3 മണിയോടുകൂടി പ്രതിനിധികളുടെ പ്രകടനം പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് ആരംഭിച്ച് ബാങ്ക് എംപ്ലോയീസ് യൂണിയൻ ഹാളിൽ എത്തുന്നതോടെ ബഹുമാനപ്പെട്ട പാർട്ടിയുടെ ചെയർമാൻ ശ്രീ ജോസ് കെ മാണി MP ഉദ്ഘാടനം ചെയ്യും. മുഖ്യ പ്രഭാഷണം മന്ത്രി റോഷി അഗസ്റ്റിൻ നടത്തും. അതേപോലെ കേരള കോൺഗ്രസ് എമ്മിന്റെ മുഴുവൻ MLA-മാരും പാർട്ടിയുടെ സംസ്ഥാന ഭാരവാഹികളും ഈ സമ്മേളനത്തിൽ പങ്കെടുക്കും. ഇനി ആദ്യമേ പറയേണ്ട ഒരു കാര്യമുണ്ട്, ഇത് തരും, ഞങ്ങൾ ഒന്ന് പരിചയപ്പെടുന്നു. എന്റെ പേര് സഹായദാസ്, ഞാൻ കേരള കോൺഗ്രസ് എമ്മിന്റെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ്. ഇത് CR Sunu, Kerala Congress എമ്മിന്റെ തിരുവനന്തപുരം ജില്ലാ ഓഫീസ് ചാർജ് ജനറൽ സെക്രട്ടറി. അതുപോലെ ഗോപൻ, പോത്തൻകോട് ഗോപൻ ജനറൽ സെക്രട്ടറി, ഇത് സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പർ. ഇത് കർഷക യൂണിയന്റെ പിന്നെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഹാഫിസ്. ഇത് ഞങ്ങൾ നെയ്യാറ്റിൻകര തിരുവനന്തപുരം നിയോജകമണ്ഡലം പ്രസിഡന്റ് പീറ്റർ ഉല്ലാസ്. പിന്നെ TP Suresh ഒരു സംസ്ഥാന കമ്മിറ്റി അംഗം, അതുപോലെ സിജു ഒരു സംസ്ഥാന കമ്മിറ്റി അംഗം. അങ്ങനെ ഇത്രയും പേരാണ് ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ ഇതുവരെ ഈ കേരള കോൺഗ്രസിൻ്റെ ഒരു കുറഞ്ഞൊരു കാലഘട്ടത്തിൽ ഇതേപോലൊരു പ്രോഗ്രാം നടന്നിട്ടില്ല എന്ന് വേണം നമുക്ക് പറയാൻ. ആ രീതിയിൽ എല്ലാ നിയോജകമണ്ഡലം കമ്മിറ്റികളും ആക്റ്റീവായി ഇതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തി വൻ വിജയമാകും എന്നാണ് നമ്മുടെ പ്രതീക്ഷ. അപ്പോൾ അതിന് മാധ്യമപ്രവർത്തകരെ കൂടെ ഞങ്ങൾ ക്ഷണിക്കുകയാണ്. അതിനു വേണ്ടി കൂടെയാണ് ഈ പത്രസമ്മേളനം നടത്തുന്നത്. നാളെ 3 മണിയോടുകൂടി പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് പ്രതിനിധി പ്രകടനം ആരംഭിക്കും. 4 മണിയോടുകൂടി ബാങ്ക് എംപ്ലോയീസ് യൂണിയൻ ഹാളിലെ party chairman Jose K Mani MP ഉദ്ഘാടനം ചെയ്യും സമ്മേളനം.
അന്ന് ഷെഡ്യൂൾ ചെയ്ത് എല്ലാവരും എത്തണം. എല്ലാവരും ക്ഷണമയക്കണം.
ഇതൊരു ഞങ്ങളൊരു അഭ്യർത്ഥനയായി സ്വീകരിച്ച് എല്ലാവരും ഇതൊന്ന് റിപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി എത്തുക.
ഈ വന്യമൃഗ ആക്രമണങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒരു കരട് ബില്ല് മന്ത്രിസഭ പാസ്സാക്കിയിട്ടുണ്ടല്ലോ.
യെസ്.
അപ്പോൾ അതിന്റെ അത് പ്രായോഗികമായി അത് എന്ത് ഫലമാണ് ഉണ്ടാക്കുക? അത് നിയമമായി വരാനുള്ളൊരു സാധ്യത പോലും ഇല്ലാന്ന്
അത് കർഷകരെ ദ്രോഹം ചെയ്യാത്ത രീതിയിലുള്ള ഒരു സമീപനമായിരിക്കും ആ ബില്ലിലുണ്ടാകുക. കർഷകർക്ക് ഒരു ഇപ്പോൾ കർഷകർക്ക് പ്രൊട്ടക്ഷൻ ഇല്ല, ഒരല്പ പ്രൊട്ടക്ഷൻ കൂടെ കർഷകർക്ക് കേന്ദ്ര നിയമമുണ്ട്. അതാണ് ഒന്നാമതായിട്ട് മാറ്റേണ്ടത്. പക്ഷേ അതിനെ മാറ്റാതെ തന്നെ സംസ്ഥാന ഗവൺമെൻറ് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ച് ആലോചിച്ച് ആ രീതിയിൽ അവർ ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. എന്തായാലും ജനങ്ങൾക്ക് കൂടെ ഒരു പ്രൊട്ടക്ഷൻ കിട്ടുന്ന രീതിയിലായിരിക്കും ആ ബില്ല്.
ഞങ്ങളുടെ അഭിപ്രായം, ഈ വന്യമൃഗങ്ങളെ കൊന്നു കളയുന്നതിന് പകരം കൊന്നതിന് ശേഷം മണ്ണെണ്ണ ഒഴിച്ച് സംസ്കരിക്കണമെന്നാണല്ലോ പറയുന്നത്. അപ്പോൾ ഈ അക്രമികളായ വന്യമൃഗങ്ങൾ ഭക്ഷ്യയോഗ്യമാണെങ്കിൽ മണ്ണെണ്ണ ഒഴിച്ച് കുഴിച്ചിടുന്നതിന് പകരം അത് ഭക്ഷ്യയോഗ്യമാണെങ്കിൽ അത് ലേലം ചെയ്ത് സർക്കാരിലേക്ക് മുതൽക്കൂട്ടി ജനങ്ങൾക്ക് ഭക്ഷിക്കാൻ കൊടുക്കണമെന്നുള്ള ഒരു അഭിപ്രായം ഞങ്ങൾക്കുണ്ട്. ആ കാര്യത്തിൽ ഞങ്ങൾ നാളത്തെ ജില്ലാ സമ്മേളനത്തിൽ പ്രമേയം അവതരിപ്പിക്കുന്നു.